നമസ്കാരം. നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ വേണ്ടി പണപ്പിരിവ് നടത്താൻ എല്ലാവരും തയ്യാറാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ ഞാൻ 1 കോടി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നത് കണ്ടു. അത് നേരത്തെ നമ്മുടെ അബ്ദുറഹീമിന് പൈസ കൊടുക്കാനായിട്ട് ദിയാധനം കൊടുക്കാൻ വേണ്ടി കുറെ പൈസ പിരിക്കാൻ ഇറങ്ങിയതുപോലെ ഒന്ന് ഇറങ്ങാമായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. പക്ഷേ അത് Kanthapuram അടക്കം മറ്റുള്ള എല്ലാവരും ഇടപെട്ടപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായത് പണപ്പിരിവ് എന്ന് പറഞ്ഞ ഒരു ആവശ്യം ഇല്ല എന്നുള്ളതാണ്. കാരണം യമനികൾ, ഈ ഹൂത്തികൾ എന്ന് പറയുമ്പോൾ അവർ ദിയാധനം വാങ്ങി മോചിപ്പിക്കുക എന്ന് പറയുന്നത് അത് വളരെ അപൂർവം കേസുകളിൽ മാത്രമേ ഉള്ളൂ. അതായത് കുടുംബം സംബന്ധിച്ചിടത്തോളം കുടുംബത്തിന് നിലനിൽക്കാൻ ആവശ്യമായ ഒരു സാഹചര്യം ഇല്ലാതിരിക്കുകയും ഈ കൊല്ലപ്പെട്ട വ്യക്തിയാണ് കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നത് എന്ന സാഹചര്യം വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ദിയാധനമായിട്ടല്ല, ആ കുടുംബത്തിന് ചെയ്യുന്ന ഒരു സഹായം എന്ന നിലയിൽ, ഒരു പാപ പരിഹാരം എന്ന നിലയിൽ ആ കുറച്ച് പണം നൽകിക്കൊണ്ട് മോചിപ്പിക്കപ്പെടുന്ന അപൂർവം സന്ദർഭങ്ങളവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ തലാൽ മഹദീന്റെ കുടുംബത്തിൽ തന്നെ ഇതിനു മുമ്പ് കൊലപാതകം നടത്തിയിട്ടുള്ള ഒരു പണം വാങ്ങാതെയാണ് അവർ അത് മോചിപ്പിച്ചിട്ടുള്ളത്, കുറ്റവാളിയെ മോചിപ്പിച്ചിട്ടുള്ളത്, മാപ്പ് കൊടുത്ത് പറഞ്ഞു വിട്ടിട്ടുള്ളത്. ഇവിടെ നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ പണം വാങ്ങാതെ തന്നെ മോചിപ്പിക്കപ്പെടും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിന് തടസ്സം എന്ന് പറയുന്നത് നമ്മൾ മലയാളികളെ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് വളരെ വിശദമായി ചർച്ച ചെയ്തിട്ടുള്ളത് ഇവിടെ പറയുന്നില്ല. പക്ഷെ മറ്റൊരു കാര്യം, ഈ നിമിഷപ്രിയ ജയിലിലായി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന സമയം മുതൽ അവളുടെ രക്ഷയ്ക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന പലരും ഇന്ന് പ്രതിസ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. അതായത് അവളുടെ രക്ഷയ്ക്ക് എന്ന് പറഞ്ഞ് വാദിച്ചുകൊണ്ട് നിന്ന പലരും ഇന്ന് അവളുടെ രക്തത്തിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നു സോഷ്യൽ മീഡിയയിലും മറ്റുമെല്ലാം. അതുപോലെ രക്ഷക വേഷത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നിട്ടുള്ള samuel jerome എന്ന വ്യക്തി പോലും ഇന്ന് സംശയത്തിന്റെ നിഴലിലാണ്, പ്രതിസ്ഥാനത്താണ്. നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി അറ്റോർണിയായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഈ പറയുന്ന samuel jerome എന്ന് പറയുന്ന വ്യക്തി. എന്നാൽ ഇന്ന് കുടുംബം പറയുന്നത് അറ്റോർണിയൊന്നും അല്ല, ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ്. വലിയ ചില ആരോപണങ്ങൾ പുറത്തു വരുന്നത് നിമിഷപ്രിയയുടെ കേസ് നടത്തുന്നതിനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ഈ പറഞ്ഞ സാമുവൽ ജെറോമിന് കുറെ പണം കൊടുത്തിട്ടുണ്ട്. അത്ര ഒരുപാട് സാമ്പത്തിക ഇടപാടുകൾ നടന്നിരുന്നുവെന്നും ആ സാമ്പത്തിക ഇടപാടുകളൊക്കെ എങ്ങോട്ടാണ് പോയത്, എങ്ങനെയാണ് പോയതെന്ന് അറിയാൻ പറ്റുന്നില്ല എന്നുമാണ്. അത് പൊളിഞ്ഞു വീണത് ഇപ്പോൾ അവസാനത്തെ $40,000. ഈ $40,000 എംബസി വഴിയാണ് കൊടുത്തത്. എംബസി വഴി യമനിലെ ഒരു അഡ്വക്കേറ്റിനാണ് പണം കൊടുക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അല്ലെങ്കിൽ ആരോപിക്കുന്ന വിവരം എന്ന് പറയുന്നത് ആ പണം വാങ്ങിയ ആ വക്കീല് ഈ പറഞ്ഞ സാമുവൽ ജെറോമിന്റെ ആള് തന്നെയായിരുന്നു. ആ പണം samuel jerome അടിച്ചു മാറ്റിയതാണെന്നാണ് പറയുന്നത്. അതിന് ചില കാരണമുണ്ട്. കാരണം ഇവിടെ വധശിക്ഷ സ്ഥിരീകരിക്കപ്പെട്ടപ്പോൾ സുപ്രീം കോടതി, യമനിലെ സുപ്രീം കോടതി, സനയിലെ സുപ്രീം കോടതി നിമിഷപ്രിയയുടെ വധശിക്ഷ സ്ഥിരീകരിച്ചപ്പോൾ 16-ാം തീയതി ആ വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചപ്പോൾ ആയിരം ആയിരം അഭിനന്ദനങ്ങൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ കോടതിയിൽ വിധി വരുന്ന സമയത്ത് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് നിമിഷപ്രിയയുടെ മരണം അത് അനിവാര്യമായിരുന്നു, അത് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കിട്ടിയത് എന്നാണ് പറഞ്ഞിരുന്നതെന്ന് പറയുന്നത്. ശരിയാണോ അല്ലേ നമുക്കറിയില്ല. അബ്ദുൽ മഹദിയുടെ, തലാൽ മഹദിയുടെ സഹോദരന്റെ ആരോപണമാണ്. അത് മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഇതുവരെ ഒരു SMS കൊണ്ട് പോലും താനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടില്ല. അത് തന്നെയാണ് ഇവിടെ സാമുവൽ ജെറോമിന് ഉത്തരം മുട്ടുന്നതും ചോദിക്കുന്നത്. ഇന്ന് എല്ലാവരും ഈ kanthapuram നേരിട്ട് ഇടപെടാൻ യമൻ കുടുംബവുമായി സാധിച്ചപ്പോ അവർ അതിന് ചർച്ചയ്ക്കും സംസാരത്തിനെല്ലാം നിൽക്കുമ്പോൾ അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിലും അവർ അനുകൂലമായ ഒരു സാഹചര്യത്തിൽ, സംസാരത്തിന് വേണ്ടി അനുകൂലമായ സാഹചര്യത്തിൽ നിലകൊള്ളുമ്പോൾ അവരെ കാണാൻ പറ്റുമായിരുന്നെന്നും അവർക്ക് അവരുമായി സംസാരിക്കാൻ കഴിയുമായിരുന്നെന്നും തെളിയണം. എന്നാൽ കുടുംബവുമായി സംസാരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, സംസാരിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരോടാണ് സംസാരിച്ചത്, ഈ പണം കിട്ടിയ പണമൊക്കെ ആർക്കാണ് കൈമാറിയത്? ഒരു ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ ഇരിക്കണമെന്നുണ്ടെങ്കിൽ എന്ന് ഇതിനെക്കുറിച്ച് സംസാരിക്കണം എന്ന് തീരുമാനിക്കാൻ ഇരിക്കണമെന്നുണ്ടെങ്കിൽ $20,000 വെക്കണമെന്നാ പറഞ്ഞത്. അങ്ങനെ $20,000 കൊടുത്തു. എന്നാൽ രണ്ടാമത്തെ $20,000 എംബസി വഴി കൊടുക്കുന്ന സമയത്ത് അത് ആദ്യത്തെ പണം കൊടുത്തിട്ടുള്ളത് ജിബൂട്ടിയിലുള്ള എംബസി വഴിയാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ രണ്ടാമത്തെ $20,000 കൊടുക്കുന്ന സമയത്ത് ജിബൂട്ടിയിലുള്ള എംബസി അടച്ചുപൂട്ടിയിരുന്നു. പിന്നെ സൗദിയിലെ എംബസി വഴി കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഏതായാലും ഈ രണ്ട് പണവും അവിടെ എത്തുമ്പോൾ ഇത് ഏറ്റുവാങ്ങി അത് എങ്ങോട്ടാണ് പോയത് എന്നതിനെ കുറിച്ച് സാമുവൽ ജെറോമിന് ഒരു ഉത്തരവില്ല. ആർക്കാണ് പണം കൊടുത്തതെന്ന് ഒന്നിനും ഒരു മറുപടിയില്ല. അപ്പോ ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും ഈ നിമിഷപ്രിയയുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഇതുവരെ ചെയ്തത് എന്നുള്ള ചോദ്യത്തിന് പോലും മറുപടി ഇല്ലാത്ത അവസ്ഥയിൽ സാമുവൽ ജെറോം നിൽക്കുമ്പോൾ കുറ്റവാളിയുടെ സ്ഥാനത്ത്, അതായത് ഈ പണം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് രക്ഷകന്റെ വേഷം കെട്ടിയതായിട്ട് മാത്രമേ ആൾക്കാർക്ക് ചിന്തിക്കാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആരോപിക്കപ്പെടുന്നത്. മറുപടി വേണമല്ലോ, അദ്ദേഹം മറുപടി പറയണമല്ലോ. ഇവിടെ kanthapuram അബൂബക്കർ ഉസ്താദ് ഇടപെട്ടതിന് ശേഷം നിമിഷപ്രിയയുടെ കേസിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിമിഷപ്രിയയെ മോചിപ്പിക്കണം എന്ന് ആഗ്രഹിച്ച് സോഷ്യൽ മീഡിയയിലും അല്ലാതെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വിഭാഗം ഇടപെട്ടത് കാന്തപുരമായതുകൊണ്ട് നിമിഷപ്രിയ കൊല്ലപ്പെടണമെന്നായി മാറി. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത്. എന്നാൽ kanthapuram ഇടപെട്ട് കഴിഞ്ഞപ്പോൾ യമനിലെ മാധ്യമങ്ങൾ പ്രതികരിച്ചു തുടങ്ങി. യമനിലെ മാധ്യമങ്ങൾ പറയുന്നു കാന്തപുരത്തിന്റെ മധ്യസ്ഥതയിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്ന്. എന്നാൽ തലാൽ മഹദിയുടെ കുടുംബം പറയുന്നത് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ്. പക്ഷെ അവിടെ മീഡിയകളും പണ്ഡിതന്മാരും എല്ലാവരും സ്ഥിരപ്പെടുത്തുന്നു കാന്തപുരത്തിന്റെ ഇടപെടൽ അനുസരിച്ച് സംസാരം നടന്നിട്ടുണ്ട് എന്നുള്ളത്. ഒരുപക്ഷെ അവിടെയുള്ള ജനവികാരത്തെ മാനിച്ചുകൊണ്ടായിരിക്കാം തലാൽ മഹദിയുടെ കുടുംബം അതൊന്നുമില്ല, വിട്ടയക്കില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും കോടതി റിവ്യൂ പെറ്റീഷൻ എടുത്തിട്ടോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ടോ ഞങ്ങൾക്ക് വിടേണ്ടി വരുന്നു എന്നുള്ള ഒരു നിലപാടിലേക്ക് പെതിയെ എത്താനുള്ള ഒരു സാവകാശം ഒരുപക്ഷെ എടുക്കുന്നതുമാകാം. ഒരു വലിയ ഒരു പ്രതിഷേധം അവിടെ അലയടിക്കുന്നുണ്ട്. കാരണം ഈ തലാൽ മഹദിയുടെ ഗോത്രത്തിലും ആ സമൂഹത്തിലുമൊക്കെ ആ ഭാഗങ്ങളിലൊക്കെ അലയടിക്കുന്നുണ്ട്. നമുക്കറിയാലോ, ഇവിടെ കൂടത്തായി ഇപ്പൊ ജോളിയുടെ കാര്യത്തിലായാലും അതുപോലെ മറ്റു പലരുടെയും കാര്യത്തിലായും ഇവിടെ നമ്മളെടുക്കുന്ന ഒരു നിലപാട് എന്താന്നുള്ളത്, ആ നിലപാട് അവർക്കുണ്ടാവുമല്ലോ. അപ്പൊ അവരിൽപ്പെട്ട ഒരാളെ ഇത്ര നിഷ്ഠൂരമായി കൊന്ന ഒരാളെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞാൽ അവരെയൊക്കെ പിണക്കിക്കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വെറുതെ വിടാനും പറ്റൂല. എന്നാൽ അതേസമയം ഈ പണ്ഡിതന്മാരുടെ വാക്ക് കേൾക്കാതിരിക്കാനും പറ്റൂല. അതാണ് ഇവിടുത്തെ ഒരു വിഷയം. അതുകൊണ്ട് തന്നെ യമനിലെ മാധ്യമങ്ങൾ പറയുന്നുണ്ട് കാന്തപുരത്തിന്റെ മധ്യസ്ഥയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിമിഷപ്രിയയെ ഇനി യമനിൽ നിന്ന് മോചിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കാന്തപുരത്തിന് മാത്രമേ പറ്റൂ. വേറെ ആര് വിചാരിച്ചിട്ടും കാര്യമില്ല, ആര് വിചാരിച്ചിട്ടും കാര്യമില്ല. കാരണം നരേന്ദ്രമോദി വിചാരിച്ചാൽ പറ്റില്ല. അത് നരേന്ദ്രമോദി സർക്കാരിനോ നരേന്ദ്രമോദിക്കോ കഴിവില്ലാഞ്ഞിട്ടോ അല്ല. കാരണം അവിടെ സന ഭരിക്കുന്നത് ഒരു മത നേതാക്കന്മാരും അതുപോലെ ആത്മീയ നേതാക്കന്മാരും അടങ്ങുന്ന ഒരു വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരും അതുമാണ്. അപ്പൊ അവരെ ആ വിധത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കണം. കേന്ദ്ര സർക്കാർ ഇപ്പൊ കേന്ദ്ര സർക്കാരിനെതിരെ പൊങ്കാലയിടുന്നുണ്ട്. അതായത് ഒരു വിഭാഗം, അതിൽ കാന്തപുരത്തിന്റെ തന്നെ ഒരു ചെറിയൊരു വിഭാഗം ചില പോസ്റ്റുകൾ കഴിഞ്ഞ ദിവസം ഞാൻ മറ്റൊരു വീഡിയോയിൽ അത് പ്രതികരിച്ചിരുന്നു. അത് കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞില്ല, കേന്ദ്ര സർക്കാരിന് പോലും കഴിയാത്തടത്ത് നമ്മുടെ kanthapuram usthad അങ്ങ് സാധിച്ചെടുത്തു എന്ന മട്ടില്. അതല്ല അതിന്റെ ശരി. ഓരോന്നിനും ഓരോരുത്തരുണ്ട്, ഓരോ വിഭാഗത്തിലുള്ളവരുണ്ട്, അവർ തന്നെ പോണം. ഇപ്പോ നമുക്കറിയാലോ, ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയാം. നരേന്ദ്രമോദി അമേരിക്ക പോയി സംസാരിച്ചിട്ട് കാര്യമുണ്ടോ? അതിന് ശശി തരൂര് പോയിട്ടേ കാര്യമുള്ളൂ, അയാളെ പറഞ്ഞു വിട്ടു എന്നതുപോലെയാണ് ഓരോന്നിനും ഓരോ സ്ഥലത്ത്. ഇവിടെ kanthapuram AP ഉസ്താദിന്റെ സ്ഥാനത്ത് ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത് മതപണ്ഡിതനെയാണ് അല്ലെങ്കിൽ ഏത് വ്യക്തിയാണ് നമ്മൾ MLAക്ക് പറഞ്ഞിടുക? ഒരാളെ പേരെന്ന് പറയും. കുഞ്ഞാലിക്കുട്ടിയെ പറഞ്ഞുവിടാൻ പറ്റുമോ? അല്ലെങ്കിൽ പാണക്കാട്ടെ ഏതെങ്കിലും തങ്ങന്മാരെ പറഞ്ഞുവിടാൻ പറ്റുമോ? ഇനി അതല്ലെങ്കിൽ EK വിഭാഗത്തിലെ ഏതെങ്കിലും ഉസ്താദിനെ പറഞ്ഞുവിടാൻ പറ്റുമോ? ജമാഅത്തെ ഇസ്ലാമിയിലുള്ള ഏതെങ്കിലും ഒരു മൗലവിയെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സലഫി ഉസ്താദിനെ പറഞ്ഞുവിടാൻ പറ്റുമോ? ആരെങ്കിലും പറഞ്ഞുവിടാൻ പറ്റുമോ? ഇവരാരെങ്കിലും പോയി എന്തെങ്കിലും നടക്കുമോ? നടക്കില്ലല്ലോ. വേണ്ട. ET Muhammad Basheer ഇപ്പോ നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞു വിട്ട ഒരു വ്യക്തിയാണ്, സംസാരിക്കാൻ വേണ്ടി മറ്റു രാജ്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ടുപോയ ഒരു വ്യക്തിയാണ് മുസ്ലിം ലീഗിന്ന്. അപ്പോൾ ആ ഒരു വ്യക്തിയെ പറഞ്ഞ് നേരെ യമനിലേക്ക് പറഞ്ഞു വിട്ട കാര്യം നടക്കും? ഇല്ല. യമനിൽ കാര്യം നടക്കുന്നുണ്ടെങ്കിൽ യമനിലെ പണ്ഡിതന്മാരെ സ്വാധീനിക്കാൻ കഴിയുന്ന വ്യക്തികൾ വേണം. ആ വ്യക്തി എന്ന് പറയുന്ന അത്തരത്തിലുള്ളൊരു വ്യക്തി എന്ന് പറയുമ്പോൾ ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് കാന്തപുരമേ ഉള്ളൂ. അതുകൊണ്ടാണ് കാന്തപുരത്തിന് ശേഷം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അനുയായികളോ മക്കളോ മറ്റാരെങ്കിലും ഒരുപക്ഷെ സ്വാധീനം ചെലുത്തി അങ്ങോട്ട് പോയേക്കാം. പക്ഷെ ഇന്ന് kanthapuram ജീവിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കാന്തപുരത്തിനാണ് ആ വോയിസുള്ളത്. അതുകൊണ്ടാണ് കാന്തപുരത്തിനെ കേന്ദ്ര സർക്കാർ അടക്കം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. താങ്കളൊന്ന് ചെല്ലൂ, താങ്കൾക്ക് അതിന് സാധിക്കുമെന്ന് പറയുന്നത്. അതിന് സർക്കാർ തലത്തിലുള്ള പ്രഷർ ഞങ്ങൾ ചെയ്യാം, ഞങ്ങൾ ഇറാനോട് പറയാം, ഇറാൻ അവരുടെ സർക്കാർ തലത്തിൽ ഇറാൻ ഈ പറഞ്ഞ സനയിലെ ഹൂത്തി സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നതാണല്ലോ, അവർക്ക് വേണ്ട ഫണ്ട് കളക്ഷനും മറ്റു കാര്യങ്ങളോ ചെയ്തു കൊടുക്കുന്നതാണല്ലോ. അപ്പൊ സർക്കാർ തലത്തിൽ ഇറാൻ ചെയ്തോളും, ആത്മീയ തലത്തിൽ താങ്കൾ ചെയ്യൂ, താങ്കൾക്ക് അത് കഴിയുമെന്ന് നരേന്ദ്രമോദിക്ക് മനസ്സിലാകുന്നുണ്ട്.
ബാക്കി ചിലർക്കൊന്നും മനസ്സിലാകും, സംഖ്യകൾക്കൊന്നും തീരെ മനസ്സിലാകണില്ല. സംഖ്യകൾക്ക് മാത്രമല്ല, ഇവിടെ മുസ്ലിം വിഭാഗത്തിലെ വലിയൊരു ഭാഗത്തിനും മനസ്സിലാകുന്നില്ല, അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. അതായത് kanthapuram എന്ന് പറയുന്ന ഒരു വ്യക്തി ഇന്ന് ഇന്ത്യയിൽ ഇസ്ലാമിക പണ്ഡിത ലോകത്ത് ഏറ്റവും സ്വാധീനമുള്ള വ്യക്തിയാണ്. ആ കാര്യം ആരും തർക്കിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അത്തരത്തിൽ ഉള്ള ഒരു വ്യക്തി കയറി ഇടപെടുമ്പോൾ സ്വാഭാവികമായും samuel jerome എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കള്ളത്തരം പുറത്തു വരും. അങ്ങനെയാണ് samuel jerome വില്ലനാകുന്നത്. kanthapuram ഇറങ്ങിയത് കൊണ്ടാണ് ഈ പറയുന്ന തലാൽ മെഹദിയുടെ കുടുംബവുമായിട്ട് ചർച്ച എളുപ്പത്തിൽ നടക്കുമെന്ന് മനസ്സിലായത്. അതായത് അവിടുത്തെ പണ്ഡിത സമൂഹത്തെ സ്വാധീനിച്ചു കഴിഞ്ഞാൽ ആ പണ്ഡിത സമൂഹം മുഖാന്തരം തലാലിന്റെ കുടുംബവുമായിട്ട് സംസാരിക്കാം എന്ന് മനസ്സിലായപ്പോൾ ഇത്രയും വർഷങ്ങളായി samuel jerome അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ സാമുവൽ ജെറോമിന് എന്തുകൊണ്ടാണ് അത് മനസ്സിലാകാത്തത്? അവിടുത്തെ ഏതെങ്കിലും സൂഫി പണ്ഡിതനെയോ അല്ലെങ്കിൽ ആ പണ്ഡിതനെ സ്വാധീനിക്കാൻ കഴിയുന്ന മറ്റു ബന്ധങ്ങളോ എന്തെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് തലാൽ മെഹദിയുടെ കുടുംബവുമായി ഒന്ന് സംസാരിക്കാൻ എന്തോ അത് തുനിഞ്ഞില്ല. അല്ലെങ്കിൽ ആരോടാ സംസാരിച്ച് $40,000 എങ്ങോട്ടാ പോയത്, അല്ലെങ്കിൽ ബാക്കിയുള്ള പണമൊക്കെ വാങ്ങി അവരുടെ കുടുംബ വിറ്റ പണം ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ആ പണമൊക്കെ എങ്ങോട്ടാ പോയത് എന്ന് പറയണം. പറയുന്നില്ല, മിണ്ടുന്നില്ല. അതായത് അടിമുടി ദുരൂഹമാണ്. ഇപ്പൊ അവസാനം വരുന്ന വാർത്ത എന്താണ്? നിമിഷപ്രിയയുടെ അമ്മ ഇപ്പോ യമനിൽ ഈ പറഞ്ഞ സാമുവൽ ജോർജിന്റെ തടവിലാണ്, വീട്ടു തടങ്കലിലാണ് എന്ന് പോലും വാർത്തകൾ വരുന്നുണ്ട്. അടിമുടി ദുരൂഹമാണ്. ഏതായാലും മൊത്തത്തിൽ ഈ സമ്മർദ്ദങ്ങളും വിവാദങ്ങളും എല്ലാം നിമിഷപ്രിയയുടെ മോചനം നീട്ടി നീട്ടി കൊണ്ടുപോകുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ചർച്ചകൾ നീണ്ടുപോവാണ്, ചർച്ചകൾ ചെയ്യാൻ പറ്റുന്നില്ല. തലാലിന്റെ കുടുംബത്തെ സമ്മർദ്ദത്തിലാക്കുന്ന വിധത്തിൽ നമ്മൾ മലയാളികൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് നിമിഷപ്രിയയുടെ മോചനത്തിന് പ്രധാന തടസ്സം എന്ന് പറയുന്നത് തലാലിന്റെ കുടുംബത്തിന്റെ നിലപാടുകളോ അല്ലെങ്കിൽ അവിടുത്തെ സർക്കാരിന്റെ നിലപാടുകളോ യമന്റെ സർക്കാരോ സുപ്രീം കോടതിയോ ഒന്നുമല്ല, അല്ലെങ്കിൽ മറ്റാരുമല്ല, നമ്മൾ മലയാളികൾ തന്നെയാണ്. ഇവിടെ മലയാളികൾ ഒന്നായി ഈ പറയുന്ന കാന്തപുരത്തിന് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഒറ്റക്കെട്ടായി ഒന്ന് പ്രതികരിക്കാൻ തയ്യാറായാൽ അന്ന് കാര്യങ്ങൾ എളുപ്പവും, നിമിഷപ്രിയയുടെ മോചനം വളരെ പെട്ടെന്ന് നടക്കും. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ പ്രതിസന്ധികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ നമ്മൾ മലയാളികളും, പ്രത്യേകിച്ച് കാന്തപുരത്തെ അംഗീകരിക്കാത്ത മലയാളികളായ മറ്റ് മുസ്ലിം ലോകവും.
Different angles. Don't forget to subscribe and support this channel.